Breast cancer is the most common cancer in females എന്നാണ് നമ്മൾ പറയുക. ബ്രസ്റ്റ് ക്യാൻസർ വരുന്നുണ്ടോ എന്ന് പറയാൻ നമ്മൾ ബ്രസ്റ്റ് അനാലിസിസ് ചെയ്യുമല്ലോ, self breast analysis.
അതെ.
Self breast analysis നമ്മൾ എങ്ങനെയാണ് ചെയ്യുക?
എല്ലാ സ്ത്രീകളും സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സോ ആദ്യമായിട്ട് കംപ്ലീറ്റ്ലി അൺഡ്രസ് ചെയ്തതിന് ശേഷം ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ഒരു കൈ യൂസ് ചെയ്ത് നമ്മൾ ഓപ്പോസിറ്റ് ബ്രസ്റ്റാണ് എക്സാമിൻ ചെയ്യേണ്ടത്. കണ്ണാടിയുടെ മുന്നിൽ നിന്നതിന് ശേഷം കൈകൾ മേളിലോട്ടും താഴോട്ടും ചലിപ്പിച്ച് നമ്മളുടെ ബ്രസ്റ്റിൻ്റെ ആകൃതിയിലോ അതിൻ്റെ ഓവറോൾ ഷേപ്പിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളതും ബ്രസ്റ്റ് മേളിലോട്ടും താഴോട്ടും നീങ്ങുന്നത് ഈക്വൽ ആയിട്ടാണോ എന്നുള്ളതും ഒന്ന് ചെക്ക് ചെയ്യുക. അടുത്ത ഒരു part of self breast examination എന്ന് പറയുന്നത് നമ്മൾ കൈ യൂസ് ചെയ്ത് പരിശോധിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഓപ്പോസിറ്റ് ബ്രസ്റ്റ് പരിശോധിക്കുമ്പോൾ ആ കൈ നമ്മുടെ തലയുടെ പുറകിലോട്ട് വെച്ചതിന് ശേഷം ചെറിയ ക്ലോക്ക് വൈസ് മൂവ്മെൻറ്റിൽ നമ്മളുടെ കൈയുടെ ഈ flat of the hand use ചെയ്ത് ചെറിയ സർക്കുലർ മോഷൻസിൽ ബ്രസ്റ്റ് മുഴുവനായിട്ടും എക്സാമിൻ ചെയ്യുക. അതിൻ്റെ കൂടെ നിപ്പിളിൻ്റെയും ഏരിയോളയുടെയും ഭാഗവും അതുപോലെ തന്നെ നമ്മളെ കക്ഷത്തിലും എന്തെങ്കിലും തടിപ്പുകൾ ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മളുടെ കൈ വെച്ച് പരിശോധിക്കാം. ഇനി ഇതേ പരിശോധന നമുക്ക് കിടന്ന ശേഷം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. കൈ തലയുടെ മുകളിലേക്ക് പ്ലേസ് ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് ഹാൻഡ് യൂസ് ചെയ്ത് ബ്രസ്റ്റിൻ്റെ എല്ലാ ക്വാഡ്രൻസിലും ചെറിയ സർക്കുലർ മോഷൻസിൽ എക്സാമിൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കക്ഷത്തിലും ഈ കോളർ ബോണിന് മുകളിലുള്ള ഭാഗത്തും തടിപ്പുകളുണ്ടോ എന്നുള്ളതും കൂടെ എക്സാമിൻ ചെയ്യണം. ബ്രസ്റ്റ് പരിശോധിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ നിപ്പിളിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊരു പ്രഷർ കൊടുത്ത് നിപ്പിളിൽ നിന്ന് എന്തെങ്കിലും ഡിസ്ചാർജ് പോലെ വരുന്നുണ്ടോ എന്നുള്ളതും കൂടെ ശ്രദ്ധിക്കണം.